നമസ്കാരം. ഇന്ന് രാവിലെ ഒൻപത് അൻപത് മുതൽ ഏകദേശം പതിനൊന്ന് മണി വരെ കേരളത്തിൽ ചില മഹാത്ഭുതങ്ങൾ നടന്നു. കേരളത്തിലെ ഫയലുകൾ, ഓരോ ഫയലും ഓരോ ജീവിതമാണ് എന്ന് മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞിട്ട് ഒൻപത് വർഷം ഏകദേശം ആകാൻ പോകുന്നു. എട്ട് വർഷം കഴിഞ്ഞു, ഒൻപതാം വർഷത്തിലേക്ക് കടന്നിരിക്കുക. അധികാരത്തിന്റെ ആദ്യ നാളിൽ തന്നെ പറഞ്ഞത് ഓരോ ഫയലും ഓരോ ജീവിതമാണ്, അത് മൂന്ന് മാസത്തിനുള്ളിൽ കെട്ടിക്കിടക്കുന്ന സകല ഫയലും തീർപ്പാക്കുമെന്ന് പറഞ്ഞപ്പോ ഞാനടക്കമുള്ള ചില എനിയാഗ്രാം ട്രെയിനേഴ്സ് പറഞ്ഞു, പിന്നെ നിങ്ങൾ ഒലക്ക ചെയ്യും, നടക്കാൻ പോകുന്നില്ല. അങ്ങനെ നടക്കണമെന്നുണ്ടെങ്കിൽ എന്നെ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ എന്നെ പോലെ ചിലരെ ഉപയോഗിച്ചോ, കേരളത്തിൽ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ, അവരെ ഉപയോഗിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിലെ അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് പേഴ്സണാലിറ്റി അനാലിസിസിന്റെ ക്ലാസ് കൊടുക്കണം, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നടക്കും എന്ന് ഞാൻ പറഞ്ഞിരുന്നു. എന്റെ എല്ലാ വീഡിയോകളിലും ഇടയ്ക്കൊക്കെ ഞാൻ ഈ പേഴ്സണാലിറ്റി അനാലിസിസ് പഠിക്കണം പഠിക്കണം സിലബസ് ഉൾപ്പെടുത്തണം എന്ന് പറയാറുണ്ട്. അത് ഇതുകൊണ്ടാണ്. ഇന്ന് ഞാൻ അതിനെക്കുറിച്ചല്ല പറയുന്നത്. ഇന്ന് രാവിലെ ഏകദേശം ഒരു ഒൻപതര കഴിഞ്ഞ് ഒൻപതര ഒൻപത് നാൽപ്പത് മുതൽ പതിനൊന്ന് മണി വരെ റിപ്പോർട്ടർ ചാനലിന്റെ ക്യാമറയും, എന്ന് പറഞ്ഞാൽ വിവിധ പഞ്ചായത്ത് ഓഫീസുകളിലും കോർപ്പറേഷൻ ഓഫീസുകളിലും മുനിസിപ്പൽ ഓഫീസുകളിലും ഒക്കെ ക്യാമറയുമായി ലൈവ് പോയിരുന്നു പലരും. എത്ര ഉദ്യോഗസ്ഥന്മാർ കൃത്യമായി പത്ത് മണിക്ക് എത്തുന്നു, എത്ര പേർ വൈകി എത്തുന്നു, ആ കാര്യങ്ങളെല്ലാം ലൈവായി പോയത് കൊണ്ട് ഉദ്യോഗസ്ഥന്മാർ ആകെ ഞെട്ടിത്തെറിച്ചു പോയി. കാരണം എല്ലാവരും എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ പിന്നെ യാതൊന്നും പറയാൻ പറ്റുന്നില്ല. ഒരു പഞ്ചായത്ത് ഓഫീസിൽ ചെന്നപ്പോ അവിടുത്തെ സെക്രട്ടറിന്റെ ഡയലോഗ് കേട്ടപ്പോ തന്നെ ചിരി വന്നുപോയി. ഉരുണ്ട് കളിക്കുകയാണ്. എങ്ങനെ ഉരുളാൻ പറ്റുമോ അങ്ങനെയൊക്കെ ഉരുളാൻ നിൽക്കുകയാണ്. ഞങ്ങൾ ഇന്നാണ് വൈകി വന്നത്, എന്നും ഞങ്ങൾ നേരത്തെയാണ് വരുന്നത്. വേറെ ചിലര് ഓഫീസിൽ വരാതെ റൂട്ടിൽ പോയേക്കാണ്, ലൈനിൽ പോയേക്കാണ്, അവിടെ ചെക്കിങ്ങിന് പോയേക്കാണ്, ഇവിടെ ചെക്കിങ്ങിന് പോയേക്കാണ്. എവിടെ അവരെ മത്തിക്കച്ചവടം നടത്താൻ പോയിട്ടുണ്ടോ വേറെ എവിടെയെങ്കിലും. അതാണ് സംഭവം. ചുരുക്കം പറഞ്ഞാൽ സർക്കാർ ജോലിക്കാര്, അവർക്ക് ലക്ഷക്കണക്കിന് രൂപ ശമ്പളമുണ്ട്. അവർ തോന്നിയാൽ ഓഫീസിൽ വരും, അവർക്ക് തോന്നിയാൽ ജോലി ചെയ്യും. ഇതാണ് നിലവിലുള്ള അവസ്ഥ എന്ന് പറയുന്നത്. അതാണ് ഇന്ന് റിപ്പോർട്ട് തുറന്ന് പുറത്തിട്ടത്. സത്യത്തിൽ ഇത് കുറച്ച് നേരത്തെ വേണമായിരുന്നു. നമ്മുടെ മാധ്യമങ്ങൾക്ക് ഇതൊന്നും തോന്നുന്നില്ല. മാധ്യമങ്ങൾ രാഷ്ട്രീയക്കാരുടെയും അല്ലെങ്കിൽ ഇതുപോലുള്ള മേലാളന്മാരുടെയും താളത്തിനൊത്ത് തുള്ളിക്കൊണ്ട് നിൽക്കുന്ന അവസരത്തിലാണ് എന്തൊക്കെ അപവാദങ്ങൾ ആരൊക്കെ എങ്ങനെയൊക്കെ റിപ്പോർട്ടിനെ കുറിച്ച് പറഞ്ഞാലും ഇന്ന് റിപ്പോർട്ടർ ഇത്തരത്തിലൊരു കാര്യം ചെയ്യുന്നത് വലിയ കാര്യമാണ്. പല ഓഫീസുകളിലും ആരും എത്തിയിട്ടില്ല. അവരുടെ മേലുദ്യോഗസ്ഥൻ അല്ലെങ്കിൽ അവിടെ മറ്റുള്ള ഉദ്യോഗസ്ഥർ എവിടെയാണെന്ന് അവർക്ക് അറിയില്ല. തപ്പാണ്. ഓരോ ഓഫീസിൽ ചെന്നപ്പോൾ അവിടെ ഒരു ക്ലർക്ക് മാത്രമേ ഉള്ളൂ. അവരുടുത്തെ എ എങ്ങോട്ട് പോയെന്നറിയില്ല, ആക്സി എങ്ങോട്ട് പോയെന്നറിയില്ല, ഇവരാരും എവിടെയാണെന്ന് ഒരു പിടുത്തവും ഇല്ല. പറയുന്നു അത് അവിടെ ചെക്ക് ചെയ്യാൻ പോയി, ഇവിടെ ചെക്ക് ചെയ്യാൻ പോയി, ആ സ്ഥലം ചോദിച്ചിട്ട് അത് പറയാനും വയ്യ. ഇനി ഇവരെങ്ങാണം ഈ ക്യാമറയും കൊക്കും കോണം തൂക്കിയെടുത്തോണ്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അതും വിഷയമാവുമല്ലോ. അപ്പൊ എന്ത് പറയണമെന്നുള്ള ഇല്ലാത്തൊരവസ്ഥ. ആരാണ് ഇതൊക്കെ നോക്കേണ്ടത്? പത്രക്കാരാണോ? അപ്പൊ ഇതൊക്കെ നോക്കി നടത്താൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ ഇതിലൂടെ മേലുദ്യോഗസ്ഥർക്ക് എന്താ പണി? അവരെ മേയ്ക്കുന്ന മന്ത്രിക്ക് എന്താ പണി? അപ്പൊ ആരാണ് ജനപ്രതിനിധികൾ? ഇവർ ഇവരെന്തിനാണ് നമ്മൾ തെരഞ്ഞെടുത്തങ്ങോട്ട് വിടുന്നത്?
ഇപ്പൊ ഒരു ഒരു സുലോചന എന്ന് പറഞ്ഞിട്ടൊരു ഒരു അമ്മ, അവർ ഒരു ചെറിയൊരു കൂരന്റെ ഒരു സുഖമില്ലാത്ത ഒരാൾ കിടക്കുന്നുണ്ട്, ഭർത്താവ് സുഖമില്ലാത്ത കിടക്കാണ്. ആറു മാസമായി അവർ പഞ്ചായത്ത് ഓഫീസിൽ കയറി ഇറങ്ങണം. അവരെ വീട്ടിന്റെ മേലെ കൂടി ഒരു മരം ചാഞ്ഞു കിടക്കുന്നുണ്ട്. അത് മുറിച്ചു മാറ്റാൻ വേണ്ടി അപേക്ഷ കൊടുത്തിട്ട് ചട്ടപ്രകാരം മുറിച്ചു മാറ്റാൻ കഴിയുന്നതാണ്. ആറ് മാസമായി ഓരോ ദിവസവും ഇവര് കയറി ഇറങ്ങി കയറി ഇറങ്ങി കയറി ഇറങ്ങി കയറി ഇറങ്ങി പോവാ. കാരണം ആ മരത്തിന്റെ ഒരു ചോട് ചെന്ന് നിൽക്കുന്നത് തൊട്ടടുത്ത് മറ്റൊരു പോലീസുകാരന്റെ പറമ്പിലായതാണ് അത്രേ. അരമണിക്കൂർ കൊണ്ടാണ് അതിന് തീരുമാനമായത്. നാലര മണിക്കൂർ കൊണ്ട് കടലാസ് അങ്ങോട്ട് മേല് പോയി ഇങ്ങോട്ട് മേല് പോയി കെ സി ബിക്ക് മേല് പോയി. നാളെ നേരം വെളുക്കുമ്പോ സ്വന്തം ചെലവില് സ്വന്തം താല്പര്യപ്രകാരം മുറിച്ചു മാറ്റി കൊടുക്കാന്ന് രേഖാമൂലം അവിടെ ആയിക്കഴിഞ്ഞു. അതായത് റിപ്പോർട്ടർ ചാനലിൽ ക്യാമറയും തൂക്കി ഇറങ്ങിയപ്പോഴാണ് ഇവരെ ക്യാമറയും അതുപോലെ മൈക്കും കണ്ട് പേടിച്ചിട്ട് പല സ്ഥാപനങ്ങളുടെ ഉള്ളിലേക്ക് അവരെ കയറ്റിയില്ല. തടയാനൊന്നും പറ്റില്ല, പക്ഷെ കയറ്റി കഴിഞ്ഞാൽ അവിടെ ആൾക്കാരില്ല. അതാണ് എന്റെ വസ്തുത എന്ന് പറയുന്നത്. അപ്പോ ഇത്തരത്തിലുള്ള സർക്കാർ സ്ഥാപനങ്ങൾ, ജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്തു കൊടുക്കേണ്ട ഫയലുകൾ ഉറങ്ങുന്ന സ്ഥാപനങ്ങൾ മര്യാദയ്ക്ക് നടക്കണ്ടേ? ഒന്നും കൂടി ഒന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ മലയാളികൾ പണിയെടുക്കാത്തത് എവിടെയാ? കേരളത്തിൽ മാത്രമാണ്. കേരളത്തിന് പുറത്ത് മലയാളികൾ പണിയെടുക്കും. ഇപ്പൊ തമിഴ്നാട്ടിൽ പോയാൽ പണിയെടുക്കും, കർണാടകയിൽ പോയാൽ പണിയെടുക്കും. അതായത് കേരളം വിട്ടു കഴിഞ്ഞാൽ മലയാളി പണിയെടുക്കും. ഇനി മറ്റ് ഗൾഫ് രാജ്യങ്ങളിലോ യൂറോപ്പിലോ മറ്റെവിടെയെങ്കിലും പോയി, ആഫ്രിക്കൻ രാജ്യങ്ങളിലോ എവിടെ പോയി കഴിഞ്ഞാലും മലയാളി പണിയെടുക്കും. കൃത്യമായി പത്ത് മണി എന്ന് പറഞ്ഞാൽ ഒൻപത് അൻപത്തഞ്ചിന് കസേരയിലുണ്ടാവും. അഞ്ച് മണി എന്ന് പറഞ്ഞാൽ അഞ്ച് അഞ്ചിന് ആ കസേരയിൽ നിന്ന് എഴുന്നേക്കുള്ളൂ. അത് അവിടുത്തെ ശീലം. പക്ഷെ ഇവിടെ അതല്ല. ഇവിടെ പത്ത് മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പന്ത്രണ്ട് മണിക്ക് വന്നാലായി, വന്നില്ലെങ്കിലായി. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഒരു ഹോമിയോ ഡിസ്പെൻസറി പോയി. ഡിസ്പെൻസറി പോയപ്പോൾ അവിടെ ഡോക്ടർ ഇല്ല. ഞാനവിടെ വെയിറ്റ് ചെയ്തു. ഡോക്ടർ ലീവാണോ വെച്ചില്ല, ലീവ് പറഞ്ഞിട്ടില്ല. ഞാൻ അവിടെ നിൽക്കുന്ന സമയത്ത് അവിടെ ഡോക്ടർ ഇല്ലാന്ന് പറഞ്ഞു. ഡോക്ടർ ലീവെന്ന് അറിയില്ല, ഒന്നും അറിയില്ല. ഏതായാലും ഞാൻ അവിടെ നിന്ന് മാറി കുട്ടിയെ കാണിക്കാൻ പോയതാണ്. മാറി കഴിഞ്ഞ ഉടനെ തന്നെ ഒരാൾ പാഞ്ഞ് ഓഫീസിലേക്ക് വരുന്നു, ഒപ്പിടുന്നു, തിരിച്ചു പോകുന്നു. ഞാനെ പിടിച്ചു നിർത്തി, എവിടെ പോകുന്നത് ചോദിച്ചു. ഒപ്പിടാൻ വേണ്ടി മാത്രം, ഞാനൊന്ന് ഒപ്പിട്ട് വരട്ടെ. അതാണ് കാരണം. പന്ത്രണ്ട് മണിക്ക് ഒന്ന് ഒപ്പിട്ട് പോയി കഴിഞ്ഞാൽ ഉച്ചക്കലത്തെ രാവിലത്തെ ഒപ്പം കിട്ടു കഴിഞ്ഞാൽ അന്നത്തെ ഒന്ന് ഡ്യൂട്ടി ചെയ്തതായിട്ട് നോക്കാം, അതിന് ശമ്പളം വാങ്ങിയെടുക്കാം. ഇതാണ് സർക്കാർ ഉദ്യോഗസ്ഥരുടെ അവസ്ഥ എന്ന് പറയുന്നത്. ഈ ഒരു അവസ്ഥ റിപ്പോർട്ടർ ചാനൽ പല ഓഫീസുകളിൽ നിന്ന് പൊളിച്ചടുക്കി. ആരും പ്രതീക്ഷിച്ചില്ല. ഒരു മിന്നൽ സന്ദർശനമായിരുന്നു, അതും ഒരുപാട് സ്ഥലത്ത് ഒരേപോലെ ഒരേ സമയത്ത്. സത്യത്തിൽ ഈ പണി സർക്കാരാണ് എടുക്കുന്നത്. കെ ബി ഗണേഷ് കുമാർ പണ്ട് കുറച്ചൊക്കെ എടുക്കുമെന്ന് ക്യാമറയെ തൂക്കിക്കൊണ്ട് പോയിരുന്നു. ഈ അടുത്ത കാലത്ത് ആ പണിക്ക് പോകുന്നില്ല. കാര്യം ഇനി അങ്ങനെ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ കസേരയ്ക്ക് ചിലപ്പോൾ ഇളക്കം തട്ടുമെന്ന് തോന്നിയതുകൊണ്ടായിരിക്കാം. മറ്റേത് ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം ഇറങ്ങുമായിരുന്നു, ചില സ്ഥലത്ത് വിസിറ്റ് ചെയ്യുമായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെയൊക്കെ കുറച്ച് നേരെ കാര്യങ്ങൾ നടന്നിരുന്നു. മറ്റാരെങ്കിലും ആ വിധത്തിൽ ഇറങ്ങിയെന്ന് എനിക്ക് തോന്നുന്നില്ല. റിയാസൊക്കെ തുടക്കത്തിൽ കുറച്ച് ആവേശം കാണിച്ചിരുന്നു. പക്ഷെ മന്ത്രിമാർക്കൊന്നും ഇപ്പൊ അതിന് സമയമില്ല. അവർക്കൊന്നും ജനങ്ങളെ കാര്യം നോക്കാൻ സമയമില്ല. ഇവിടെ ഒരു ചാനൽ ക്യാമറയും മൈക്കും തൂക്കി ഒരേ സമയം വിവിധ ജില്ലകളിലെ, കേരളത്തിന്റെ തെക്ക് വടക്ക് ജില്ലകളിൽ വിവിധ ജില്ലകളിലെ വിവിധ ഓഫീസുകളിൽ കയറിയപ്പോൾ കണ്ടത് ഇതാണ് എന്നുണ്ടെങ്കിൽ ഒരു എട്ട് പത്ത് സ്ഥലങ്ങൾ മാത്രമേ അവർ സന്ദർശിച്ചിട്ടുള്ളൂ. ഏകദേശം ഒമ്പത് അൻപത് മുതൽ പതിനൊന്ന് മണി വരെയുള്ള ഈ സമയത്ത് അവർ ലൈവിലല്ല ഉണ്ടായിരുന്നേ. sujaya parvathyയൊക്കെ അതിൽ വളരെ ആക്റ്റീവായിരുന്നു. ഈ റിപ്പോർട്ടർ ചാനൽ ഇത്രയും ആക്റ്റീവായി നിൽക്കുന്നത് ഇയാൾ സമീപകാലത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ വലിയ റിസൾട്ടാണ്. എനിക്ക് പറയാനുള്ളത്, ഇവിടെ ജനങ്ങൾ ഇത് ഏറ്റെടുക്കണം. പത്ത് മണിയെന്ന് പറഞ്ഞാൽ പത്ത് മണിക്ക് ജോലിക്ക് കയറാത്തവനെ പിന്നെ അവിടേക്ക് ജോലിക്ക് കയറ്റരുത്. പിന്നെ വന്നു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് കയറിക്ക് ഹാഫ് ഡേ ലീവ് ആക്കിക്കോ എന്ന് പറയാ. ഹാഫ് ഡേ ആണ് ഇടുന്നതെന്ന് സൈൻ ചെയ്യുന്നതെന്ന് ഹാഫ് ഡേ ലീവാണെന്ന് ഉറപ്പുവരുത്തണം. അല്ലെന്നുണ്ടെങ്കിൽ അന്ന് ഫുൾ ലീവ് എടുക്കട്ടെ. ഈ രീതിയിൽ ജനങ്ങൾ തീരുമാനിക്കണം. അതിനി രണ്ടുപേരെ കൂലിക്കാരാക്കിയാലും വേണ്ടില്ല. കാര്യം ഇവിടെ സർക്കാരിനോ മേലുദ്യോഗസ്ഥന്മാർക്കോ മറ്റുള്ളവർക്കോ അതിന് താല്പര്യമില്ല. അവർ ഈ ഉദ്യോഗസ്ഥന്മാർക്ക് കൊട പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇത്രയും വർഷമായിട്ട് എട്ട് വർഷം കഴിഞ്ഞു pinarayi vijayan ഫയലിന്റെ മഹത്വം പറഞ്ഞിട്ട്, ഓരോ ഫയലും ഓരോ ജീവിതമാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങളന്ന് കളിയാക്കിയെങ്കിലും പിന്നീട് ഈ എട്ട് വർഷത്തിനിടെ എത്ര ഫയൽ എവിടെയാണ് ഉറങ്ങുന്നത്, എന്താണെന്നതിന് കാരണമെന്ന് ഇതുവരെ ആരും അന്വേഷിച്ചില്ല. കയറിയപ്പോൾ ഒരു ആവേശം മാത്രമായിരുന്നു. എവിടെയാണ് ഉറങ്ങുന്നതെന്ന് റിപ്പോർട്ടർ ചാനൽ എന്ന് കാണിച്ചു കൊടുത്തു. ആ റിപ്പോർട്ടർ ചാനലിന്റെ കാണിക്കൽ മന്ത്രി pinarayi vijayan മുതൽ ഇങ്ങോട്ട് താഴേക്കുള്ള ഉത്തരവാദിത്തപ്പെട്ട എല്ലാ വകുപ്പിലെ എല്ലാ മന്ത്രിമാരും കണ്ടറിയണം. പല കാര്യങ്ങളും ഇനിയും നടപ്പിലാകാനുണ്ട്. പല അപേക്ഷകളും വെറുതെ കിടക്കുന്നുണ്ട്. എന്റെ ഒരു അപേക്ഷ പോലും വെറുതെ കിടക്കുന്നുണ്ട്. കാര്യം എങ്ങനെ കൊടുക്കണമെന്ന് അവർക്കറിയില്ല. ഇത് ഇന്റർനെറ്റിന്റെ കാലമാണ്, ഓൺലൈന്റെ കാലമാണ്. ഓൺലൈൻ സ്ഥാപനങ്ങളുടെ രജിസ്ട്രേഷൻ സംബന്ധിച്ചിട്ടൊരു ഒരു പരാതി ഞാൻ കൊടുത്തിട്ട് ഇതുവരെ മറുപടിയില്ല. അവർക്ക് അറിയില്ലെന്നാ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ എഴുപത്തി മൂന്നിലേക്ക് നിയമങ്ങളാണ് ഇത്ര അവിടെ ഉള്ളത്. അന്നൊന്നും ഇന്റർനെറ്റും കമ്പ്യൂട്ടറും ഒന്നും ഇല്ലല്ലോ. അപ്പൊ അന്നത്തെ നിയമം വെച്ചിട്ട് ഇന്നത്തെ ഇന്റർനെറ്റിനും ഇന്നത്തെ കമ്പ്യൂട്ടറിനും എങ്ങനെയാണ് സർട്ടിഫിക്കറ്റ് കൊടുക്കുക അല്ലെങ്കിൽ അനുമതി പത്രം കൊടുക്കുക, അതവർക്കറിയില്ല. ആ അനുമതി പത്രം കൊടുക്കേണ്ട സൈറ്റുകളെല്ലാം വെബ്സൈറ്റുകളായാണ് നിലകൊള്ളുന്നത്. അതേപോലെ വെബ്സൈറ്റിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് ഒരു ലൈസൻസ് കൊടുക്കാനുള്ള സംവിധാനം ഇന്നില്ല. അത് സൂചിപ്പിച്ചുകൊണ്ട് മാസങ്ങൾക്ക് മുമ്പ് ഞാനൊരു പരാതി കൊടുത്തു. കേരളത്തിലെ വിവിധ എം എൽ എകളെ ഞാൻ വിളിച്ചു പറഞ്ഞു. അതിൽ മാത്യു കുഴൽനാടൻ മാത്രമാണ് കാര്യം കത്തിയത്. പക്ഷെ അദ്ദേഹം അത് എവിടെ അവതരിപ്പിച്ച് കണ്ടില്ല. ഞാൻ ഒന്നും കൂടി കോൺടാക്ട് ചെയ്യുന്നുണ്ട്. മറ്റു പലരെയും മന്ത്രിയൊക്കെ വിളിച്ചു പറഞ്ഞു, കത്തിയില്ല, നേരം വെളുത്തിട്ടില്ല. നേരം വെളുത്ത മന്ത്രിമാരെല്ലാവർക്കൊന്നും. അപ്പോ ആ ഒരു അവസ്ഥയിൽ അവർക്ക് ഈ സാധാരണക്കാരന്റെ പേപ്പർ കടലാസ് നീങ്ങുന്ന, ഫയൽ നീങ്ങുന്ന അതിൽ പിന്നെ അവർ തിരിഞ്ഞു നോക്കുമോ? ഈ ആധുനിക കാലത്തെ എളുപ്പത്തിൽ പോകുന്ന കമ്പ്യൂട്ടർ യുഗത്തിൽ നടത്തേണ്ട കാര്യങ്ങൾ നോക്കാത്ത അവർ ഈ ഫയൽ ചുവപ്പ് ചാടയിൽ കുരുക്കിയിട്ടേക്കുന്ന ഫയലുകൾ നീക്കുമെന്ന് നമ്മൾ കരുതുന്നുണ്ടോ? ഇല്ല. ഏതായാലും ആ ഫയലുകൾ നീങ്ങേണ്ട ആവശ്യമുണ്ട്. അതാണ് ഇന്ന് റിപ്പോർട്ടർ ചാനൽ കാണിച്ചു തന്നത്. ഒരു ബിഗ് സല്യൂട്ട് അവർക്ക് കൊടുക്കുന്നു. കാരണം ഇതുപോലെയാണ് മാധ്യമ പ്രവർത്തനം നടത്തേണ്ടത്. കേവലം കുറെ വാർത്തകൾ പറയൽ മാത്രമല്ല, സാമൂഹ്യ ഇടപെടലുകൾ ഉണ്ടാവണം. ഇപ്പോ സോഷ്യൽ മീഡിയ മാത്രമാണ് അത്തരത്തിലുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി വളരെ പവർഫുൾ ആയിട്ട് വളരെ ശക്തിയായ ഒരു ഇടപെടലാണ് ഇന്ന് റിപ്പോർട്ടർ ചാനൽ നടത്തിയത്. ആ റിപ്പോർട്ടർ ചാനലിന്റെ ഒരൊറ്റ ഇടപെടൽ കേരളത്തിൽ മൊത്തത്തിൽ ഒരു തരംഗം സൃഷ്ടിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ഇതൊരു തുടക്കമാകാം, ഒരു ജനകീയ തുടക്കമാകാം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതാണ് പ്രതികരണം എന്ന് പറയുന്നത്. ഇങ്ങനെയായിരിക്കണം പ്രതികരിക്കേണ്ടത്. ലൈവ് ആയതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, മൂടി വെക്കാനോ ഒന്നും നടക്കില്ല. എല്ലാം ജനം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ബബ്ബ അടിച്ച് അവിടെ ഇരിക്കുകയല്ലാതെ വേറെ മാർഗമില്ല. ഒരുപാട് പേർ കിടന്ന് ഉരുളുന്നത് കണ്ടു. അത് കണ്ട് ചിരിക്കാനില്ലാതെ നമുക്കൊന്നും തോന്നിയില്ല. ഏതായാലും ഏതായാലും റിപ്പോർട്ടർ ചാനലിന്റെ ആ വാർത്താ ശകലങ്ങൾ കണ്ടിട്ട് ഇന്ന് ഒൻപത് അൻപത് മുതൽ പതിനൊന്ന് മണി വരെയുള്ള ചാനൽ റിപ്പോർട്ടർ ചാനൽ കണ്ടിട്ട് നമ്മളെ മന്ത്രിമാർ എന്തെങ്കിലും ചെയ്യുമോ എന്നാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്.